എൻ്റെ മുളക് കൃഷി കാണിച്ചു തരാനാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ ഗ്രോ ബാഗിലും സിമെൻറ്റ് ചാക്കിലും ഒക്കെ മണ്ണ് നിറച്ച് മണ്ണും കരിയിലയും നിറച്ച് നട്ട് വളർത്തിയതാണ്. കണ്ടോ, ഇഷ്ടം പോലെ മുളകുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാൻ സാധിക്കണില്ലേ? ഇത് ഉണ്ട മുളകാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല സൈസ് മുളകാണ്. മുളകൊക്കെ ഉണ്ടായില്ല, പഴുത്ത് നിൽക്കണുണ്ട്. എല്ലാത്തിലും നല്ലപോലെ മുളകുണ്ടായിട്ടുണ്ട്. ഈ കൊമ്പയിലൊക്കെ നന്നായിട്ട് മുളകുണ്ട്. ഇതിലൊക്കെ നന്നായിട്ട് മുളക് പിടിച്ചിട്ടുണ്ട്. നല്ല പൂവുണ്ട്, പൂവുണ്ട്, പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മുളകുണ്ടായിട്ടുണ്ട്. ഇനി വേറെ സൈസ് മുളക് കാണിച്ചു തരാം. മുളകിലൊക്കെ നന്നായിട്ട് മുളകുണ്ടായി നിൽക്കുന്നുണ്ട്. സിമെൻറ്റ് ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് എടുത്തതാണ്. എല്ലാവരും ഇങ്ങനെ കൃഷി ചെയ്താൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുളക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി വേറെ ടൈപ്പ് മുളക് കാണിച്ചു തരാം. ഇത് വെള്ളക്കാന്താരിയാണ്. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. മൂത്ത് വരണേ ഉള്ളൂ, മൂത്ത് പറിക്കാറായിട്ടില്ല. ഇനി വേറൊരു ടൈപ്പ് കാണിച്ചു തരാം. ഇതുണ്ടോ, നീലമുളകാണ്. ഇതിൻ്റെ പേരെന്നാ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയില്ല. നീല കളറാണ് മുളകിന്. ഇതും നിറച്ചുണ്ടായിട്ടുണ്ട്. മൂത്ത് വരണേ ഉള്ളൂ, ചിലതൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി അടുത്തത് കണ്ടോ, ഇത് പുതിനയാണ്. ഗ്രോ ബാഗിൽ നട്ട് നന്നായിട്ട് വളർന്നു വന്നതാണ്. ഇപ്പം മഴ പെയ്തപ്പോൾ അതങ്ങനെ സൃഷ്ടിച്ചോണമായിപ്പോയി പുതിന. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ എൻ്റെ മുളകിൽ നിന്ന് പറിച്ചെടുത്ത മുളകുകൾ. എല്ലാവർക്കും ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ ചാക്കിൽ ഇങ്ങനെ ഗ്രോ ബാഗിലോ സിമൻറ്റ് ചാക്കിലോ ഒക്കെ ഇങ്ങനെ ഉപയോഗ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വിഷമൊന്നും ചേർക്കാത്ത മുളക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് പരിശ്രമിച്ച് നോക്കൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.